എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
ഡിഗ്രി പഠനത്തിനായി കോളേജിലേക്ക് പോകുന്നതിനിടെ യുവാവ് ട്രെയിനിൽ നിന്ന് വീണ് മരിച്ചു. കാളികാവ് വെന്തോടൻപടി കൊട്ടിയാടൻ രാജേന്ദ്രൻ ഷിബ ദമ്പതികളുടെ മകൻ അവിൻ രാജാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു.
കോട്ടയം ബസേലിയസ് കോളേജിൽ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയാണ് അവിൻരാജ്. തിങ്കളാഴ്ച ക്ലാസ് ആരംഭിക്കുന്നതിനാൽ ഞായറാഴ്ച രാത്രി വെന്തോടൻപടിയിലെ വീട്ടിൽ നിന്നും കോട്ടയത്തേക്ക് ട്രെയിൻ മാർഗം യാത്ര തിരിക്കുകയായിരുന്നു. നിലമ്പൂർ കൊച്ചുവേളി രാജ്യറാണി എക്സ്പ്രസിൽ ജനറൽ കമ്പാർട്ട്മെന്റിലായിരുന്നു യാത്ര. തിങ്കളാഴ്ച പുലർച്ചെ 2 മണിക്ക് ആലുവയിലെ മുട്ടം യാർഡിന് സമീപത്തായാണ് അപകടം നടന്നത്. ഡോറിന് സമീപം നിന്ന് യാത്ര ചെയ്യുമ്പോൾ വാതിൽ അടഞ്ഞതിനെ തുടർന്ന് പുറത്തേക്ക് വീണതാവാമെന്നാണ് റെയിൽവേ പോലീസിന്റെ പ്രാഥമിക നിഗമനം. സംസ്കാരം ചൊവ്വാഴ്ച രാവിലെ 9 മണിക്ക് വീട്ടുവളപ്പിൽ. സഹോദരി ശിഖ. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.